രോഹിതേട്ടാ, കേരള രാഷ്ട്രീയം മൊത്തത്തിൽ ഒരു ചിരി പടർത്തുന്ന അവസ്ഥയാണ്.
ഇനി ഇനി ചിരിക്കരുത്, രണ്ട് ചിരിയായി.
ഇല്ല, ഞാൻ ചിരിക്കില്ല, രണ്ട് ചിരിയായി ഇനി ചിരിക്കാൻ പറ്റില്ല.
ആ
എന്തെന്ന് വെച്ചാ ഇത് ശിവൻകുട്ടിയെ പിടിച്ച് ആരോ കഴുത്തിനെ പിടിച്ച് ഉടക്കിയെന്നാണ് തോന്നുന്നത്. ഇപ്പം അത് ഗോവിന്ദ മാഷാണോ അല്ലെങ്കിൽ പിണറായി വിജയനാണോ എന്ന് അറിയില്ല. രാവിലെ പറഞ്ഞ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലൊരു ആഭാസനെ, പെണ്ണ് പിടിയനെ, അല്ലെങ്കിൽ സമൂഹത്തിന് ചേർന്ന, അല്ലെങ്കിൽ കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടി,
കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ, അതും ശാസ്ത്ര സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള ഒരു പരിപാടിയിൽ ഇത് മാറി നിൽക്കേണ്ടത് അയാളുടെ ഉത്തരവാദിത്തമായിരുന്നു.
അതെ,
സർക്കാർ പരിപാടിക്ക് വരുമ്പോൾ ഇറക്കി വിടാൻ പറ്റില്ല. അതാണ് ഈ പുതിയ സ്റ്റേറ്റ്മെന്റ്.
സ്റ്റേറ്റ്മെന്റ്, പഴയ സ്റ്റേറ്റ്മെന്റ് അങ്ങനല്ല.
പഴയ സ്റ്റേറ്റ്മെന്റ് അങ്ങനല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോടതി വിധിയൊന്നുമില്ലല്ലോ, കോടതിയല്ലേ കുറ്റക്കാരനാണോന്ന് കണ്ടെടുക്കുന്നത്.
അതെ,
അത് കോൺഗ്രസ്സുകാരന്റെ ഭാഷയിലാണ് രാവിലെ സംസാരിച്ചതെങ്കിൽ വൈകുന്നേരം ആയപ്പോ
മനസ്സുകൊണ്ട് ശിവൻകുട്ടി ഒരു കോൺഗ്രസ്സുകാരനാണ്.
തോന്നുന്നു. പക്ഷെ ഇത് പറയുമ്പോ കാര്യം ശരിയാണ്. ഒന്നെങ്കിൽ A K G Bhavan A K G സെന്ററിൽ നിന്നൊരു വിളി എന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്നൊരു വിളി വന്നിട്ടുണ്ടാകാം, അതുമല്ലെങ്കിൽ മരുമകന്റെ വീട്ടിൽ നിന്ന് ഒരു വിളി വന്നിട്ടുണ്ടാകാം.
അതെ,
ഇത് ഏതോ ഒരു വിളി അവിടെ ചെന്നിട്ടുണ്ട്. പക്ഷേ ശിവൻകുട്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം, മിനിസ്റ്ററെ സംബന്ധിച്ചിടത്തോളം നിലപാടൊക്കെ മാറ്റുന്ന ഒരാളാണെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ കടുത്ത നിലപാടുകളുടെ ആശാനാണല്ലോ. ഒരുപക്ഷെ ചിലപ്പോ മറ്റേ രാഹുൽ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ചിലപ്പോ ഇന്ന് ഇന്നായിരിക്കും കണ്ടത്.
അതെ, സംഘിക്കുട്ടി, ശിവൻകുട്ടി, സംഘിക്കുട്ടി.
പി എം സിയുമായി ബന്ധപ്പെട്ടൊരു ആ അത് ഇപ്പൊ ചിരിക്കുന്നത് പിന്നെ ആ
നമ്മൾ ചിരിക്കുന്നതാണ് കംപ്ലൈന്റ്. ഇങ്ങനെ ഒരു അതെ
ചിരിച്ചാ പിന്നെ ചിരി നിർത്താൻ പറ്റത്തില്ല, അതുകൊണ്ടാ. അപ്പൊ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ചിലപ്പോ ഇപ്പോഴായിരിക്കും ശിവൻകുട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കാരണം പി ആർ ഏജൻസികളാണല്ലോ ഇവരുടെയൊക്കെ പേജുകൾ മാനേജ് ചെയ്യുന്നത്.
അതെ, അറിയുന്നുണ്ടോ എന്തോ.
അപ്പം എന്റെ സംശയം, കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഇത്തരത്തിൽ ആരോപണങ്ങളുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കരുത് എന്നുണ്ടെങ്കിൽ, അല്ലല്ല എം മുകേഷൊക്കെ വീട് അയാളുടെ വരുന്നില്ല, ശിവൻകുട്ടിയുടെ ആയിരുന്നില്ല.
എം മുകേഷ് ശശിയാണോ? ആ,
അതായത് അങ്ങനെയാണെങ്കിൽ ഈ കുട്ടികളൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയിൽ കുട്ടികളെ അച്ചടക്കമൊക്കെ പഠിപ്പിക്കുന്ന വിദ്യ പകർന്നു നൽകുന്ന ഈ പരിപാടിക്ക് സെക്രട്ടേറിയറ്റിൽ താണ്ഡവ നൃത്തമാടിയ ആ ക്ഷമിക്കണം, നിയമസഭയിൽ താണ്ഡവ നൃത്തമാടിയ ശിവൻകുട്ടി സാർ എങ്ങനെയാണ് മന്ത്രിയായിരിക്കുന്നത് എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്.
സെക്രട്ടേറിയറ്റില്ല, നിയമസഭയ്ക്ക്. അതെ, നിയമസഭയിൽ എങ്ങനെ പെരുമാറണം എന്നുള്ള ക്ലാസ് എടുക്കാന്ന് പറഞ്ഞു
അതിലും കേസുണ്ടല്ലേ, നമുക്കൊരബദ്ധം പറ്റി. ഞാൻ നമ്മളെ ഇന്ന് കുറച്ചു മുമ്പ് ചെയ്ത വീഡിയോയിൽ ശിവൻകുട്ടിയെ വാനോളം പുകഴ്ത്തി.
നമ്മളിന്നലെ. അതെ, പുകഴ്ത്തി
പക്ഷെ വേറെ സംഭവമുണ്ട്. ഈ രാഹുല് പോയി അങ്ങ് ദൂരെ ഇരുന്നു, ഏഹ് പിന്നെ വന്ന് അടുത്തിരുന്നു.
കുശലാന്വേഷണം നടത്തി.
പുള്ളി എന്തോ ഒന്ന് ചോദിച്ചിട്ട് തിരിഞ്ഞിരുന്നു.
ആ,
ശിവൻകുട്ടി ചേട്ടൻ എന്തോ ഒരു പുത്രവാത്സല്യത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിനോടങ്ങ് സംസാരിക്കുന്ന കാഴ്ചകളാണ് കണ്ടത്.
അല്ല, ഞാൻ ഇന്നലെ ചോദിച്ചു,
ഇനി എനിക്ക് സംശയം, ഈ പ്രശാന്ത് ശിവനെ കാണാം ശിവൻകുട്ടി സാറിനെ വിളിച്ചോ എന്നുള്ളതാണ്.
അവർ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്.
ആ അങ്ങനെയാണല്ലോ രാഹുൽ പറയുന്നത് ശിവൻകുട്ടി ഒരു സംഘിക്കുട്ടി.
അതെ
ശിവൻകുട്ടി ചേട്ടാ എന്ത് പരിപാടിയാ കാണിക്കുന്നത്?
അതെ, അത്
ഞങ്ങളുടെ നേതാവിന്റെ ഭാര്യ അവിടുന്ന് പിണങ്ങിപ്പോയത് നിങ്ങൾ കണ്ടില്ലേ? ഞങ്ങൾ ഇന്ന് വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനം ബഹിഷ്കരിച്ചിട്ടുണ്ട്.
ഞാൻ വരെ ഇറങ്ങിപ്പോയി
മോദിജി പറഞ്ഞിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ നിരോധിക്കുക, രാഹുൽ എന്നുള്ള പേരെ പാലക്കാട് നിരോധിക്കുക എന്നാ പറഞ്ഞേക്കുന്നത്. പിന്നെ നിങ്ങൾ എന്തിനാ ഈ പിന്നെ പോയെ? ഇപ്പൊ മോദി ഇപ്പൊ വിചാരിക്കുന്നത് ആ ഡൽഹി കിടന്നൊരു രാഹുലിനെ കൊണ്ട് സഹിക്കാൻ വയ്യ, വോട്ട് ചോരി വോട്ട് ചോരി വോട്ട് ചോരി എന്നും പറഞ്ഞ് കണ്ട ഒട്ടകവണ്ണന്റെ ഒക്കെ പടമൊക്കെ എടുത്തോണ്ട് നിൽക്കുക.
സപ്പോർട്ട് കൊടുത്തേ. അതെ,
ഇവിടെ ആ വേറൊരുത്തൻ സ്വന്തം പാർട്ടി പോലും വിലക്കിയിട്ട് എല്ലാ പരിപാടിയിലും വലിഞ്ഞേറി ചെന്നെങ്കിൽ ഇരുന്നിട്ട് അവരുടെ സഹോദരങ്ങളായ സഖാക്കന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ എങ്ങനെ ശരിയാവുന്നു?
ആരായിരിക്കും വരട്ടെ? അല്ല പറ, നമുക്കത്.
ഏഹ് ഞാൻ വേണമെങ്കിൽ ഹരി പത്മനാഭൻ ഹരിച്ചേട്ടനെ ഒന്ന് വിളിക്കാം. ഹരിച്ചേട്ടനെ ഒന്ന് വിളിച്ചിട്ട് ഒന്ന് കബഡി എടുത്ത് നോക്കാൻ പറയാം. ഹരിച്ചേട്ടൻ രസകരമായിട്ടൊരു മറുപടി പറഞ്ഞു തരും.
അതെ.
ഏഹ് അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും സ്വാമിമാരെ നമുക്ക് വിളിച്ചു നോക്കാം ആരാണ് വിരട്ടിയത്.
ആ.
പക്ഷെ ഈ നിലപാടൊക്കെ എങ്ങനെയാണ് ഈ അഞ്ചാറ് മണിക്കൂറിനുള്ളിൽ മാറുന്നതെന്നുള്ളതാണ്.
അല്ല, ഈ ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ഈ റിപ്പോർട്ടർ ടി വി ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് പറഞ്ഞപ്പോഴും ഈ മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കി കൊടുത്താലാണല്ലോ അവർ ആ ഒരു സെറ്റപ്പിനെ പറ്റി നമ്മൾ ഇന്നലെ സംസാരിച്ചത്.
ഉം അതെ അതെ അതെ
അതിനെതിരെ വരെ സംസാരിച്ച വ്യക്തിയാണ്. മെസ്സി പറഞ്ഞതിനേക്കാൾ ഇവിടെ നൂറ് സ്റ്റേഡിയം പണിയ ഗോവിന്ദസ്വാമി കേരളത്തിലൊരു സ്കൂളിലും പഠിക്കുന്നില്ലല്ലോ.
ആ അല്ല, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവൻകുട്ടി സി മന്ത്രി ആദ്യം പറയുന്ന കാര്യങ്ങൾ കറക്റ്റാ.
അതെ, ഓർമ്മ കുറവായിരിക്കുമോ?
ഒരു സാധാരണക്കാരനെ സാധാരണക്കാരനെ പോലെ അങ്ങ് പറയുക. പിന്നെ എനിക്ക് തോന്നുന്നത് പിന്നെ ഈ ഗോവിന്ദ മാഷോ പിണറായി വിജയനോ ഒക്കെ വിളിച്ച് വരട്ടുമ്പോ, അല്ല വരട്ടുമ്പോ അല്ല കാര്യം പറയുമ്പോ അവർക്ക് വേണ്ടി അങ്ങ് പോയാൽ, പിണറായി വിജയനെതിരെ അവിടെ ശബ്ദം എടുത്തപ്പോൾ പുള്ളി വിറവുകൊണ്ട് പോയതൊക്കെ നമ്മൾ കണ്ടതാണ് വയ്യാതിരിക്കുമ്പോഴും.
പ്രായ അതെ,
പാവം പിടിച്ചൊരു സഖാവാ, നല്ല മനുഷ്യനാ, പി ആർ ശക്തമാ.
പി ആർ ശക്തമല്ലാന്ന് തോന്നുന്നു. അല്ല, എഴുതി കൊടുത്ത് വായിക്കാനല്ലേ മറ്റുള്ളവർക്കറിയാം.
അല്ല, ഫേസ് ഫേസ്ബുക്കിലിടുന്ന പി ആർ ശക്തമാ, നല്ല പോസ്റ്റുകളും നല്ല കമന്റുകളും കൗണ്ടറും ഒക്കെയാണ്.
ശിവൻകുട്ടി. ആ
ഇത് കണ്ടിട്ട് അയ്യോ ശിവൻകുട്ടി സഖാവിന്റെ കൗണ്ടർ എന്നൊക്കെ പറഞ്ഞ് പണ്ട് വി ടി ബൽറാം ഇതുപോലെ കൗണ്ടർ അടിക്കുന്ന ഒരാളായിരുന്നു. അടിച്ചടിച്ചടിച്ച് എ കെ ജിക്കിട്ടടിച്ച് അവിടെ തീർന്നു പോയി എന്ന് പറയുന്ന പോലെ ഇദ്ദേഹം ഇങ്ങനെ ഇട്ട് കൗണ്ടറുകൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്.
അതെ
അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജ്, ഈ സോഷ്യൽ മീഡിയ പേജ് നോക്കുന്നത് നിങ്ങൾ സിനിമ എഴുതുന്നേ നമ്മളെ പറ്റും അല്ലേ? ഈ രാഷ്ട്രീയക്കാരുടെ ഇവരുടെയൊക്കെ പേജ് നോക്കുന്ന ഒരു സിനിമ എഴുതിയ നന്നായിട്ട് നല്ല കോമഡി അവർക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ അതെ
എന്തായാലും
അങ്ങനല്ല, മിനി ചേച്ചിക്ക് ആശ്വാസമായി കാണും.
ഉം ഒറ്റപ്പെടുത്താതിരിക്കാനാണ് രാവിലെ ഭർത്താവും സന്തോഷ് ശിവനും സന്തോഷ് ശിവനും പ്രശാന്ത് ശിവനും കൂടെ അവിടുന്ന് ഇറങ്ങിപ്പോയത്.
ആ
ഇപ്പം ശിവൻകുട്ടി ചേട്ടനും കൂടി. ഇനിയിപ്പം എം ബി രാജേഷ് ഇന്നലെ പേപ്പട്ടിന്ന് വിളിച്ചു, ഇന്ന് ഇയാള് എന്താ പെണ്ണുടിയെന്ന് വിളിച്ചു. രാഹുൽ പറഞ്ഞു ഏ
ഇവിടെ അങ്ങ് കേറി ചെല്ലുക.
R D X news Malayalam twenty ഫോറിലെ ചേച്ചി അണ്ണനും ഒക്കെ പറയുന്നത് അങ്ങ് കയറി ചെല്ലുവാന്നാ പറയുന്നത്.
അതെ, എന്താ കേറി ചെന്നാല്
എന്താ കയറി ചെന്നത്? എന്താ തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ അല്ലേ, ഒരു കുഴപ്പമില്ല.
എവിടെ? അതേപോലെ കടകംപള്ളി മുകേഷും
ഈ ദയവ് ചെയ്ത് ഈ സി പി എമ്മാരോടും ബി ജെ പിക്കാരോടും ഇവിടുത്തെ കോൺഗ്രസ് വിരുദ്ധ മാധ്യമങ്ങളോടും പറയുള്ളത്, നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനുമായി ബന്ധപ്പെട്ട് വാർത്ത കൊടുക്കരുത്.
അതെ, കൊടുക്കാതിരുന്നാ തീർന്നില്ലേ?
ഇതിന്റെ അതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ നിങ്ങൾ വാർത്ത കൊടുക്കുമ്പോൾ ഞങ്ങളിത് ഡിസ്കഷൻ എടുക്കും, ഞങ്ങളിത് ഡിസ്കഷൻ എടുക്കുമ്പോൾ പിന്നെ കമന്റ് ബോക്സിൽ സംഘികളും സഹാക്കന്മാരും വന്ന് പറയും ഞങ്ങൾ ചെയ്യുന്നത് രാഹുലിന്റെ പി ആർ ആണ്. സത്യമായിട്ട് അയാളെ നേരിട്ട് കണ്ട് ദൂരെ നിന്ന് കണ്ടിട്ടും കൈകൊടുത്ത് സംസാരിച്ചിട്ടുള്ള, അല്ലാതെ ഈ പ്രശ്നത്തിനിടയിൽ നമ്മൾ കണ്ടിട്ടില്ല.
അതെ അല്ല, ഇന്നലെ അത് ഈ ചർച്ച നടത്തിയ ആർ ഡി എക്സിന്റെ ഭാഗമായിട്ട് അതിലും പറഞ്ഞു, ഈ പ്രധാന ഇപ്പൊ ആശാവർക്കർമാരുടെ വിഷയം അഡ്രസ് ചെയ്തില്ല എന്ന് മാധ്യമപ്രവർത്തകർ പറഞ്ഞു.
ഉം ആ ആ
രാഹുൽ മാങ്കൂട്ടം മനോ മാങ്കൂട്ടത്തിന്റെ വാർത്തയിലേക്ക് ഹെഡ്ലൈൻസ് മാറുന്നു.
മാറുന്നു. അത് അത്രയും വലിയൊരു ക്രൗഡ് പുള്ളറായി മാറുകയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ. വേറെ ആരുണ്ട് ഇവിടെ കേരളത്തിൽ വന്ന? നരേന്ദ്രമോദി വന്ന പുഷ്പാഭിഷേകവും ഓപ്പൺ ഷോയും പുള്ളിക്കറിയാം, പുള്ളിക്കാ പണി അറിയാം.
അതെ, ആ
പുള്ളി അന്ന് ഇറങ്ങിയൊക്കെ നടക്കും, കസവ് കൊണ്ടെടുക്കും, കളം പിടിക്കറിയാം. രാഹുൽ ഗാന്ധി വന്നാലും ഇല്ല, പ്രിയങ്ക ഗാന്ധിക്കില്ല, പിണറായി വിജയൻ ചെല്ലുന്നിടത്ത് ആളെ ഇല്ല, എം വി ഗോവിന്ദനെ ആർക്കും വേണ്ട.
അതെ,
പിന്നെ സി പി ഐയുടെ ഒരു സംസ്ഥാന സെക്രട്ടറി ഉണ്ടായിരുന്നല്ലോ, ആ ബിനോയ് വിശ്വം, പുള്ളിയും വേണ്ട.
ബിനോയ് വിശ്വം.
പിന്നെ ബി ജെ പിയുടെ ആളൊക്കെ വരുമ്പോ പത്ത് പേര് പാർട്ടിക്കാരെ കൂടും, വെജിറ്റബിൾ ബിരിയാണിയൊക്കെ പാഴ്സലാക്കി കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ പറഞ്ഞാൽ കോൺഗ്രസ്സുകാരുടെ പേര് പറഞ്ഞില്ലെന്ന് പറയും.
ആ പറയാം ഞാൻ അങ്ങോട്ട് വരുന്നുള്ളൂ. അപ്പം പിന്നെ പുള്ളി പ്രസംഗം തുടങ്ങുമ്പോഴേ ആളുകൾ ഓടുക. എനിക്ക് മുണ്ട് അഴിച്ചു കളയാനും അറിയാം, തലേ കെട്ടാനും അറിയാന്നൊക്കെ പുള്ളി പറയും. വി ഡി സതീശൻ വരുന്നിടത്തും ഇല്ല പോരാ. പണ്ട് സുധാകരന്റെയും കരുണാകരനെയും ഒക്കെ കാണാൻ, ആ പണ്ടത്തെ സുധാകരൻ, ഇപ്പോഴത്തെ സുധാകരനല്ല.
ചെന്നിത്തലയ്ക്ക് കുറച്ച് കളറുണ്ടെന്ന് തോന്നുന്നു.
ഏ ആ കാണുമായിരിക്കും, അറിയത്തില്ല.
ചെന്നിത്തലയ്ക്ക്
അത് മറ്റേ വാക്ക് അഗൈൻസ്റ്റ് ഡ്രഗ്സിന്റെ പരിപാടിയൊക്കെ വരുന്ന അത്രയും സജീവമായിട്ട് പോകുന്നുണ്ട്.
ഡ്രഗ്സ്, അതെ.
പിന്നെ കെ സി അങ്ങനെ പൊതുപരിപാടികളിലേക്കൊന്നും വലുതായിട്ട് പോകുന്നില്ല, മണ്ഡലത്തിലെ കാര്യങ്ങൾ.
ആ ഡൽഹി പോയിന്റ് ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്.
ആ ഞാൻ അതൊന്നും കുഴപ്പമൊന്നുമില്ല. എന്നാലും കെ സിക്കൊപ്പം ആളുണ്ട്, ആളുകളുണ്ട്, കെ സിയുടെ ആളുകളുണ്ട്, രമേശ് ചെന്നിത്തലയുടെ കൂടെ ആളുകളുണ്ട്. വി ഡി സതീശനുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ വെറുപ്പിച്ചോണ്ടിരിക്കുക, ഓരോരോ കാരണങ്ങൾ പറഞ്ഞിട്ട് ആളുകളെ വെറുപ്പിക്കുക, കൂടെ നിൽക്കണം ആഗ്രഹം.
ആ അപ്പൊ നാളത്തെ കമന്റ് എന്താണെന്നറിയാമോ?
ആ
കെ സിയും ചെന്നിത്തലയും കൂടെ ചേർന്ന് നമുക്ക് ഫണ്ട് ഫണ്ട്
ഫണ്ട് ചെയ്തോന്നു, ആ ചെയ്യട്ടെ. ഏ എന്തായാലും ഇത്രയും കാലം പറഞ്ഞ രാഹുലും ഷാഫി എന്നുള്ളത് മാറുമല്ലോ.
അതെ,
ദയവ് രാഹുൽ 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 മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് ഫണ്ട് ചെയ്യുന്നുണ്ടോ എന്ന്.
രാഹുൽ മാങ്കൂട്ടത്തിൽ കേൾക്കുന്നുണ്ടെങ്കിൽ, ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ
നിങ്ങൾ സത്യം പറയണം.
അതെ
ഏഹ് ഒരു ദിവസം ഞങ്ങളുടെ ഇന്റർവ്യൂവിന് വരും, അന്ന് ഇന്റർവ്യൂ തരണം, തന്നിട്ട് നിങ്ങൾ പറയണം ഞങ്ങൾക്ക് ഫണ്ടിങ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അതെ,
പിന്നെ വേറെ സംഭവം ഉണ്ട്, എന്താണെന്നറിയോ?
ഇല്ല ഒന്നുമില്ല.
ഈ കോൺഗ്രസ് ഗ്രൂപ്പുകളിലുള്ള ഒരു ചർച്ച എന്താണെന്നറിയോ?
ഉം
ഈ ഇപ്പൊ ചില ചാനലുകാർ, ഇപ്പൊ കേരളത്തിലെ പ്രമുഖൻ പ്രമുഖമായ ചാനലുകളും പ്രമുഖമെന്ന് അവകാശപ്പെട്ട് അഹങ്കരിക്കുന്ന പല ചാനലുകാരും ഓൺലൈൻ ഇവരൊക്കെ തുടങ്ങുന്നത് എങ്ങനെയാണെന്നറിയോ?
ഉം ഓൺലൈനാണോ മുഖ്യധാരയാണോ? ഓൺലൈൻ.
കോൺഗ്രസ് അനുകൂല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളായിട്ട് തുടങ്ങും. തുടങ്ങിയിട്ട് ആ ആളുകളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് പതുക്കെ ഇതങ്ങ് ഒരു ഇടതുപക്ഷ അനുകൂലമോ ഒക്കെ ആവും.
അതെ,
എന്നിട്ട് ഇങ്ങനെ സെറ്റായി നിൽക്കുമ്പോഴത്തേക്ക്
കോൺഗ്രസിന്റെ പല പ്രമുഖ ഗ്രൂപ്പുകളിലും കറങ്ങി നടക്കുന്നുണ്ട്.
ആ ബി ജെ പിയുടെ ഫണ്ടിങ് കിട്ടും. ബി ജെ പിയുടെ ഫണ്ടിങ് ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ ബി ജെ പി ചാനൽ ഒരു ബി ബി ജെ പി മുഖ്യധാരയിലും എന്നിട്ട് പേരിന് ഇച്ചിരി കോൺഗ്രസും ഇച്ചിരി ഇടത് വരുത്തേക്ക് അടിച്ച് ചിലരെന്ത് ചെയ്യും, അങ്ങ് ഇടതിന്റെ മാത്രം ആളായിട്ട് നിൽക്കും.
ആളെ സൂക്ഷിച്ചോ,
ആ ഇടതിന്റെ ആളായിട്ട് നിന്നിട്ട് ഇവിടുന്നും കാശ് മേടിക്കും, അവിടുന്നും കാശ് മേടിക്കും, അവിടുന്നും കാശ് മേടിക്കും, അങ്ങനെ എല്ലായിടത്തും മേടിക്കുന്നവരൊക്കെ ഉണ്ടടേ.
എവിടുന്നെങ്കിലും ഒരിടത്തുനിന്നേ വാങ്ങിക്കാവോ.
അപ്പോ ഇങ്ങനൊക്കെ പോകുന്ന ഒരുപാട് മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എനിക്കറിയത്തില്ല കേട്ടോ, ഇവരാരും എനിക്കറിയത്തില്ല, ഇങ്ങനെയൊക്കെയാണ് പറയപ്പെടുന്നത്.
ആ
എന്തായാലും നമ്മൾ അങ്ങനൊന്നും അല്ല. നമ്മൾ തുടങ്ങിയത് കുറച്ച് കേന്ദ്ര സർക്കാർ ഭക്തിയോടൊക്കെയാണ് തുടങ്ങിയത്.
അതെ, ആ ട്രെൻഡ് അതായിരുന്നു.
ഏഹ് കേന്ദ്ര സർക്കാർ ഭക്തി ട്രെൻഡ് അതായിരുന്നു. അതായത് ആ സമയത്ത് മോദി, അമിത്ഷാ, ഇരട്ട എഞ്ചിൻ പിടിപ്പിച്ച ബുള്ളറ്റ് ട്രെയിൻ ഒക്കെ ആയിരുന്നു അന്നത്തെ കാലഘട്ടം. അപ്പൊ ആ പോകെ പോകെ ജനങ്ങളുടെ പൾസ് മാറിയപ്പോ നമ്മുടെ പൾസ് മാറി. നാളെ അങ്ങനെയാണ്, അങ്ങനൊന്നും പറ്റാൻ പറ്റില്ല.
എൽ ഡി എഫിലേക്കാണെങ്കിൽ
പൾസ് മാറിയാ നല്ല രീതിയിൽ നല്ല രീതിയിൽ രാവിലെ ശിവൻകുട്ടിയെ കുറിച്ച് നല്ലതല്ലേ പറഞ്ഞു.
ആ അത് പറഞ്ഞ് അതെ മാറ്റി മാറ്റും, ഇനിയും മാറ്റും.
ശിവൻകുട്ടി നിലപാട് മാറ്റി, നമ്മളും നിലപാട് മാറ്റും. അതാണ് ഇനിയും മാറ്റും. ധൈര്യം ഉണ്ടെങ്കിൽ ഇനിയും പറ, ഇനിയും പറ.
അപ്പൊ രാഹുല് കത്തിക്കയറുകയാണ്.
രാഹുൽ കത്തിക്കയറി ഞാൻ ചോദിക്കുന്നത്, നൂറ്റി നാൽപ്പത് എം എൽ എമാരുള്ള ഒരു നാട്ടില് ഈ ഇടതുവശത്തും വലതുവശത്തും ബി ജെ പി ഇത്രയും ബാക്കിയുള്ളവന്മാരെല്ലാം പെർഫെക്റ്റ് ആണോ? ഇനി ഇയാളെ മാത്രം എന്താ ഈ വളഞ്ഞിട്ട് അറ്റാക്ക് ചെയ്യുന്നത്?
ഉത്തമമാരും ഉത്തമമാരും.
ആ എല്ലാ ദിവസവും നീയൊക്കെ പറയണം, ഇതാണ് ഇപ്പൊ എന്റെ ആഗ്രഹം, വേറെ വിഷയമൊന്നും പഠിക്കണ്ടല്ലോ, ഈ ഒരു വിഷയത്തെ കുറിച്ച് മാത്രമേ സംസാരിച്ചോണ്ടിരുന്നാൽ മതി.
അതെ, ഇവിടെ നമ്മൾ രണ്ട് ഡെസ്കിൽ രണ്ട് ടി വി വെച്ചിട്ടുണ്ട്.
ആ
രാഹുൽ മാങ്കൂട്ടം.
കണ്ടിട്ട് ഒരു ദിവസം ഒരു മൂന്ന് അപ്ഡേറ്റ് രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി.
Anyway, എന്താ പാട്ടെ, നമ്മള് പുതിയ കണ്ടന്റുകളുമായിട്ട് വരാം.
അതെ, ഓക്കെ.
അനുവദിക്കണം പ്ലീസ്.